തലമുടി നല്ല പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ടും താടി മീശയൊക്കെ നല്ല ഉള്ളോടുകൂടി വളരാനൊക്കെ ആയിട്ടും അതുമല്ല നമ്മുടെയൊക്കെ തലയിലൊക്കെ പുതിയ പുതിയ കുഞ്ഞ് ബേബി ഹെയർസൊക്കെ പെട്ടെന്ന് നല്ല ഉള്ളോടുകൂടി കിളുക്കാനൊക്കെ ആയിട്ട് ഞാനൊരു ഇത് എണ്ണ കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ നമുക്കുണ്ടല്ലോ, നിങ്ങൾ ആവണക്കെണ്ണ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികളുടെയൊക്കെ തലമുടി ഇപ്പം വെക്കേഷനൊക്കെ ആകുമ്പോൾ കുട്ടികളുടെയൊക്കെ മുടി നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യാം. മുടിയുടെ അറ്റമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു എണ്ണയൊക്കെ അങ്ങ് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒന്ന് ചീകി ഒന്ന് മുടിയൊക്കെ കെട്ടിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് മുടി ഫാസ്റ്റായിട്ട് വളരും. അത് മാത്രമല്ല ഈ ഒരു എണ്ണ നമ്മൾ താടി, നമുക്കല്ല കേട്ടോ, ലേഡീസിനല്ല മെൻസിനൊക്കെ താടി മീശയൊക്കെ നല്ല ഉള്ളോട് കൂടിയിട്ട് നല്ല ഒരു കട്ടിക്കൊക്കെ തിക്നെസ്സൊക്കെ ആയിട്ട് മീശയൊക്കെ പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ട് ഈ ഒരു എണ്ണ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു എണ്ണയാണ്, നല്ല മണത്തോടു കൂടിയുള്ള അടിപൊളി എണ്ണയാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എടുക്കേണ്ടത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ചെമ്പരത്തിയുടെ പൂവ്. നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ പരിസരത്തൊക്കെ ഇഷ്ടംപോലെ ചെമ്പരത്തി നിൽക്കുന്നുണ്ടാവില്ലേ. ഒരു കുറച്ച് നമ്മൾ ഒരു കുറച്ച് എണ്ണ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു നൂറ് എം എൽ എണ്ണ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു അഞ്ച് ചെമ്പരത്തി പൂ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അഞ്ച് ചെമ്പരത്തിയുടെ പൂവ് ഉണക്കിയിട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എണ്ണ കേടായി പോവും. നമ്മൾ കേടാവാതിരിക്കാനായിട്ട് ഉണക്കിയെടുക്കണം. പിന്നെ ഇത് എന്നാന്ന് വെച്ചാൽ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാനിപ്പോൾ ഇത് കാണിച്ചില്ലേ, അത് റോസ്മേരിയുടെ ലീഫാണ് കേട്ടോ. ഇത് അങ്ങാടി ഷോപ്പിൽ നിന്ന് നിങ്ങൾ വാങ്ങിയാൽ മതി കേട്ടോ. അങ്ങാടി ഷോപ്പിൽ വലിയ വിലയൊന്നുമില്ല, ഒരു അമ്പത്തഞ്ച് രൂപയ്ക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ ഒരു ടിന്ന് കണ്ടില്ലേ, ഈ ഒരു ടിന്നിലായിട്ടല്ല കേട്ടോ കിട്ടണേ, നമുക്ക് പാക്കറ്റിലായിട്ടാണ് കിട്ടണേ. ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു നുള്ള് ഞാൻ ഇപ്പോൾ എടുത്ത രീതിയിൽ ഒരു നുള്ളെടുത്തിട്ട് നിങ്ങൾ ഉപയോഗിക്കാം. ബാക്കിയുള്ളതൊക്കെ ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം, അല്ലെങ്കിൽ വെളിയിൽ വെച്ചാലും കേടൊന്നും ആവത്തില്ല കേട്ടോ. അപ്പോൾ ഒരു നൂറ് എം എൽ എണ്ണയ്ക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു അഞ്ച് ചെമ്പരത്തിയുടെ പൂവ് എടുക്കുക, റോസ്മെരിയുടെ ലീഫ് ഒരു വാളം എടുത്തിട്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് കറക്കാം കേട്ടോ. ഇതിങ്ങനെ കറക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ലൊരു റോസാപ്പൂവിൻ്റെ മണമാണ് കേട്ടോ, പ്രത്യേക മണമായിരിക്കും. ഇനി നമുക്ക് വെളിച്ചെണ്ണയും നമുക്ക് അതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് ആവണക്കെണ്ണയും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള പരുവം ഞാൻ പറഞ്ഞുതരാം. നല്ല ആട്ടിയ എണ്ണയൊക്കെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. വെളിച്ചെണ്ണ മില്ലിൽ നിന്നൊക്കെ ആട്ടി കുപ്പികളിൽ കിട്ടത്തില്ലേ, അതുപോലത്തെ നല്ല വെളിച്ചെണ്ണ വാങ്ങുവാണെങ്കിൽ തലയിൽ തേക്കാൻ അതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഞാനത് നല്ല ഞാനിപ്പോൾ ഒരു കുഴിയുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഒരു അമ്പത് എം എൽ വെളിച്ചെണ്ണയാണെങ്കിൽ അത് നമുക്ക് ബാക്കി പിന്നീട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്താൽ മതി. ഒരു അമ്പത് എം എൽ വെളിച്ചെണ്ണ നിങ്ങൾ ഫസ്റ്റിൽ എടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഇടണ്ട, അത് കുറച്ചും കൂടെ ഒഴിച്ചു എന്നുള്ളൂ. ഈ ഒരു എണ്ണ നന്നായിട്ട് ഈ ഒരു പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഈ ഒരു വെളിച്ചെണ്ണ ഒന്ന് കൂട്ടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പറയണത് മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരും സ്പീഡ് അധികമാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഭയങ്കര സ്പീഡായി പോകും കേട്ടോ, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടല്ലോ ഒരു നമ്മുടെ ഒരു ചായപാത്രമോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രത്തിലേക്കുണ്ടല്ലോ ഒരു ഗ്ലാസ് വെള്ളം, പച്ചവെള്ളം എടുത്ത് ഒഴിച്ചിട്ട് തീ കത്തിക്കുക. തീ കത്തിച്ചിട്ട് ഇങ്ങനെ ഒരു കുഴിയുള്ളൊരു പാത്രത്തിലേക്ക് നമ്മൾ ഈ ഒരു പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഇങ്ങനെ തീ കത്തിച്ചിട്ട് നമ്മൾ ആ ഒരു പാത്രം അതിൻ്റെ അകത്തോട്ടേക്ക് ഇറക്കി വെച്ചാൽ മതി ഇതുപോലെ കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിങ്ങനെ ഇറക്കി വെച്ചിട്ട് ഒരു തവി വെച്ച് ഇങ്ങനെ കൂട്ടി കൂട്ടി ഇളക്കി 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 മിക്സ് ചെയ്ത് കൊടുക്കുക. താഴെ കിടക്കുന്ന വെള്ളം നല്ല രീതിയിൽ തിളച്ച് വരുമ്പം നമ്മുടെ എണ്ണയുണ്ടല്ലോ, എണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടായി വരും കേട്ടോ. നല്ല മണമാണ്.
അത് കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ കൂടെ ആവി പൊങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഈ എണ്ണയുടെ ഉള്ളിൽ വെള്ളം ചാടാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തീ ലോയിലാക്കി ശരിക്കും ഇങ്ങനെ പൊട്ടി താഴെ ഉള്ള വെള്ളം ഇങ്ങനെ തിളച്ച് തിളച്ച് വരുമ്പം ഇതിലേക്ക് അകത്തുള്ള എണ്ണയിലേക്ക് വെള്ളം തെറിക്കാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ തീ ഓഫ് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് നേരം ആ തീ ഓഫ് ചെയ്തിട്ടാണെങ്കിലും എണ്ണ നമ്മുടെ ആ ഒരു വെള്ളത്തിൽ തന്നെ മുകളിൽ കിടന്ന് ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആവാനായിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴത്തേക്കും ആ ഇതിൻ്റെയൊക്കെ ചൂടൊക്കെ നല്ല രീതിയിലായിട്ട് ഒന്ന് ആറി കിട്ടും. അതിന് ശേഷം നിങ്ങളുടെ അടുത്ത് മാറ്റിക്കോ. ഇനി നമുക്കിതിലേക്ക് ആവണക്കെണ്ണ മിക്സ് ചെയ്ത് കൊടുക്കാം. കാസ്റ്റർ ഓയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ആവണക്കെണ്ണ നമുക്ക് അങ്ങാടി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. അങ്ങാടി ഷോപ്പിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയുർവേദ മരുന്ന് കടകളിൽ ഇതിൻ്റെ ആവണക്കെണ്ണ വാങ്ങാൻ കിട്ടും. കുഞ്ഞു കുപ്പിയും കിട്ടും, വലിയ കുപ്പിയും കിട്ടും. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പം കുഞ്ഞു കുപ്പി വാങ്ങാണ്ട് വലിയ കുപ്പി വാങ്ങുവാണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നാനൂറ്റമ്പത് എം എല്ലിൻ്റെ വലിയ കുപ്പി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വലിയ കുപ്പിയായിട്ട് വാങ്ങിയാൽ മതി. കുഞ്ഞു കുപ്പിക്ക് നല്ല ഇതിൽ നിന്ന് കുറച്ചും കൂടെയൊക്കെ വില കുറവുള്ളൂ, പക്ഷേ നമുക്ക് ലാഭം വലിയ കുപ്പിയാണേ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് എണ്ണ ഞാൻ ഉണ്ടാക്കി വെച്ചേർന്നത് തീരാറായി കേട്ടോ. ഞാൻ ഉണ്ടാക്കി വെച്ചേർന്നതാണ്. വൈകുന്നേരങ്ങളിലൊക്കെ കൊച്ചിനൊക്കെ മോൾക്കൊക്കെ മുടിയുടെ അറ്റത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാനായിട്ട് എടുക്കുന്ന എണ്ണയാണ് കേട്ടോ. പകുതിയായി. അപ്പോൾ ഞാനിപ്പോൾ ഈ പകുതിയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന അമ്പത് എം എൽ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ചൂടാക്കി വെച്ചേക്കുന്ന നമ്മൾ കാസ്റ്റർ സോറി കാസ്റ്റർ ഓയിൽ നമ്മൾ റോസ്മേരിയുടെ ലീഫും നമ്മുടെ ചെമ്പരത്തി പൂവും കൂടെ കൂടി ചൂടാക്കിയ എണ്ണ ചൂടാറിയതിന് ശേഷം ഞാനിപ്പോൾ കുപ്പിയിലേക്ക് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ കുപ്പി എടുക്കുന്നെങ്കിൽ ആ അമ്പത് M L M L M L എണ്ണ അതിലേക്ക് എടുത്ത് ഒഴിച്ചതിന് ശേഷം ബാക്കിയിലേക്ക് നമുക്ക് കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒരു കാസ്റ്റർ ഓയിലിനുണ്ടല്ലോ ഭയങ്കര കട്ടിയാണ്, കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഒരു തേൻ്റെ കട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കാസ്റ്റർ ഓയിൽ വാരി ഒഴി ഒഴിക്കണ്ട. അമ്പത് എം എൽ വെളിച്ചെണ്ണയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലേക്ക് അമ്പത് M L castor oil mix ചെയ്താൽ മതി കേട്ടോ. ഭയങ്കര ഒരു പശ പശപ്പുണ്ട്, ഒരു ഒട്ടൽ പോലെ ഉണ്ട്. അപ്പം നമ്മുടെ മുടിയിൽ നമ്മൾ തേച്ച് കഴിയുമ്പം ശരിക്കും സ്റ്റിക്കായിട്ടിരിക്കും. അപ്പം പിരികത്തൊക്കെ തേക്കാം, താടിമയൊക്കെ തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ഒരു അമ്പത് എം എൽ അമ്പത് എം എൽ വെളിച്ചെണ്ണയായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു എണ്ണ ഇരിക്കും തോറും നമ്മുടെ എണ്ണയിലേക്ക് നമ്മൾ സെറ്റായി വന്നു കഴിയുമ്പോൾ കേട്ടോ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ ആ റോസ്മേരിയുടെ ലീഫിന് പ്രത്യേക ഒരു മണമാണ്. അപ്പം ഈ ഒരു ഓയിൽ ശരിക്കും ഇങ്ങനത്തെ ഓയിലുകൾ ആളുകൾ വിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ വിൽക്കുന്നത് വാങ്ങാൻ പോവാണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ വലിയ വിലയൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പം ഞാൻ നിങ്ങൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു കുറച്ച് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ എന്താ കാസ്റ്റർ ഓയിൽ വാങ്ങിയിട്ട് അതിൽ നിന്ന് ഒരു ഇത്തിരി എടുത്തിട്ടുള്ളൂ, ബാക്കി ഇഷ്ടംപോലെ അവിടെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വാ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ നല്ല എന്താ നാച്ചുറലായിട്ടുള്ള എൻ്റെ റോസ്മെരി ഓയിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കയ്യിലൊരു ഇത്തിരി എടുത്തിട്ട് കയ്യിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്കാൽപ്പിൽ കൂടെയൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കുളിക്കുന്നതിനൊക്കെ ഒരു അരമണിക്കൂർ മുൻപൊക്കെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം മുടിയുടെ അറ്റമൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ അടച്ച് വീട്ടിലിരിക്കുന്ന ടൈമിലൊക്കെ മുടിയുടെ അറ്റമൊക്കെ ഇച്ചിരി അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ മോൾ മോ ഈ സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളർന്നു, അപ്പോൾ ഒന്നും കൂടെ സ്റ്റെപ്പാക്കി ഇടാൻ വേണ്ടിയിട്ട് ഇട്ട് കാണിക്കുന്ന കൂട്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ അപ്പോൾ ഇത് ആദ്യം ഇങ്ങനെ വെട്ടിയിരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെട്ടി ഒന്നാമത് നല്ല ഉള്ള മുടിക്ക് ഞാൻ ശ്രദ്ധിക്കും, മുടി ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ തന്നെ ഉള്ളുണ്ട് മുടിക്ക്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ സ്റ്റെപ്പ് കട്ട് ഉള്ള ഉള്ള മുടിയിൽ സ്റ്റെപ്പ് കട്ടൊക്കെ ചെയ്ത് ഇട്ട് ഇടുവാണെങ്കിൽ കുട്ടികൾക്ക് മുടി ശ്രദ്ധിക്കാനായിട്ട് എളുപ്പമുണ്ടാവും, ഒരുപാട് ഉള്ളു തോന്നത്തുമില്ല കേട്ടോ. അപ്പം ഈ അറ്റം വെട്ടിയേക്കുന്ന മുടിയുടെയൊക്കെ തുമ്പത്തൊക്കെ ഒരെണ്ണ തേച്ച് കൊടുത്തിട്ട് വൈകുന്നേരങ്ങളൊക്കെ കുട്ടികളുടെ മുടി ഒന്ന് പിന്നിട്ട് കൊടുക്കുക കേട്ടോ. ലൂസാക്കി ഒന്ന് പിന്നിട്ട് കൊടുത്ത് മടക്കി കെട്ടിയിട്ടുണ്ടെങ്കിൽ മുടി പിളർന്ന് പോകത്തില്ല, അറ്റം ഇങ്ങനെ പിളർന്ന് പോകത്തില്ല, അങ്ങനെ വരത്തില്ല. അപ്പം താടിമ മീശമയൊക്കെ ആണെങ്കിൽ തേച്ച് കൊടുക്കാം, നല്ല രീതിയിൽ തന്നെ ഉള്ളു വരും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ റോസ്മേരി ഓയിൽ നമ്മളെ തലമുടി തേച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ബേബി ഹെയർസൊക്കെ കിളുക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതായിട്ട് ഒരുപാട് ഡോക്ടേഴ്സൊക്കെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ലതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്തവരുണ്ടെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല.